കവിത ഭാഗ്യക്കുറി. സന്ധ്യ മയങ്ങിയിടുമ്പോൾ ചക്രവാളം തുടുതുടുത്തങ്ങിനെയിരിക്കുമ്പോൾ കിളികളുടെ നാദം കാറ്റിലലിയുന്നല്ലോ. ദൂരെ ദൂരെ പാദസരക്കിലുക്കം കേൾക്കുന്നല്ലോ. ശബ്ദമടുത്തേക്ക് വരുന്ന നേരം എന്താണതെന്നു നോക്കുന്ന നേരം പൂത്തുലഞ്ഞ മാമരങ്ങളുടെയും പച്ചിലത്തോപ്പുകൾക്കുമിടയിൽ നിന്നും ഒരു കരിവീരൻ്റെ തല പൊങ്ങി വന്നിടുന്നു. കളിക്കാനിറങ്ങിയ കുട്ടികൾ ആനയെ കാണാനായി ഓടിയിടുന്നു. പനയോലയും കൊമ്പിൽ വച്ചങ്ങനെ ചാഞ്ഞും ചെരിഞ്ഞും താളത്തിലതങ്ങനെ വന്നിടുന്നു. അവനങ്ങനെ വന്നിടുമ്പോൾ ആളുകൾ ബഹുമാനിച്ചിടുന്നു. ജീവജാലങ്ങളെയൊന്നും വൃക്ഷലതാദികളെയും കാണാത്ത മട്ടിൽ അവൻ കണ്ടിടുന്നു. ഒരു വലിയ നടത്തമങ്ങു നടന്നിടുന്നു. അവിടെയും ഇവിടെയും വാലുകൊണ്ടങ്ങനെ അടിച്ചിടുന്നു. പാപ്പാൻ്റെ മുന്നിൽ അനുസരണയോടെ നടന്നിടുന്നു. ഒരുത്സവത്തിൽ ഈ ആന നെറ്റിയിലങ്ങനെ നെറ്റിപ്പട്ടം കെട്ടി രാജാവിനെപ്പോലെ നടന്നിടുന്നു. അപ്പോഴേക്കും കൊടിയൻ വാലിന്മേൽ തൂങ്ങാനൊരു ശ്രമം. ആന വെറുതെയൊന്നു വീശിയതും തൂങ്ങുന്നാളതാങ്ങകലെ. അങ്ങനെ ചന്തത്തോടെ ഒന്നു നടന്നിടുമ്പോൾ ഒരു റിക്ഷയിൽ കാലിന്മേൽ കാൽ കയറ്റിവച്ചൊരു ഡ്രൈവർ ആനയെ ഒന്ന് കളിയാക്കിയ നേരം നാലടി മുന്നിലൂടെ നടന്നുപോയ ഗജവീരൻ പിന്നിലേക്ക് തന്നെ വന്ന റിക്ഷ റിക്ഷയ്ക്കുമേലൊരു കുത്തുകുത്തി. ആനയ്ക്ക് ബുദ്ധിയില്ലെന്നു പറയുന്നിതു ചിലർ, ബുദ്ധിയുണ്ടെന്നു തെളിഞ്ഞിതന്നേരം. അപ്പോൾ തന്നെ അയാളെ ആംബുലൻസിൽ കൊണ്ടുപോയതും നിമിഷാർദ്ധ നേരം കൊണ്ടല്ലോ. പിന്നെയും അനുസരണയോടുകൂടി താളത്തിലങ്ങനെ നടന്നിടുന്നു. അവൻ വരുമ്പോൾ എന്നോടോ എന്ന് പറഞ്ഞു നിൽക്കും വിധം ഒരു കാളയങ്ങു നിൽക്കുന്നു. അപ്പോഴേക്കും ആനയവിടെ എത്തിയതും കാള ഒരു വശത്തേക്ക് ഓരത്തേക്ക് മാറി നിന്നു. കരിവീരനെ കണ്ടതിൽ നായ്ക്കൾ ഒരു കുരകുരച്ചങ്ങനെ ഓടിയിടുന്നു. നിന്റെ മേലെ ഞങ്ങളാണെന്ന മട്ടിൽ ആനയുടെ മുകളിലൂടെ പറക്കുന്ന പറവകളും. നമ്മുടെ ആന ഗാംഭീര്യത്തോടെ അങ്ങു നടന്നിടുന്നു. പറക്കുന്ന മുറം ചെവിയങ്ങാട്ടിയിടുന്നു.
കുടവയറങ്ങനെ ചലിപ്പിച്ചിടുന്നു, ഭംഗിയായി വാലാട്ടിയിടുന്നു. സ്നേഹത്തഴുകലോടുകൂടവേ പാപ്പാൻ കൊമ്പിൽ പിടിച്ചങ്ങനെ നടന്നിടുന്നു. ചായക്കടയുടെ മുന്നിലൂടെ നടന്നപ്പോൾ ചായക്കടക്കാരൻ കുറച്ചു പഴമെടുത്തങ്ങനെ തുമ്പിക്കൈയിലങ്ങനെ വെച്ചിടുന്നു. പഴം കിട്ടിയപ്പോൾ ആന തലകുലുക്കി സന്തോഷമങ്ങറിയിച്ചുവല്ലോ. പാപ്പാന്മാർ ചായ കുടിച്ചു വന്നു. ഇപ്പോഴുള്ള പാപ്പാനല്ല മുന്നേയുള്ള പാപ്പാൻ. ഈ ആനയുടെ കഥയങ്ങു ചൊല്ലാം നമുക്ക്. കാലങ്ങൾക്കു മുമ്പേ ഈ ആനയെ കണ്ടവരുണ്ടോ? അന്നതിനീ പാപ്പാനല്ലായിരുന്നു. അയാളതിനെ നല്ലപോലെ പണിയെടുപ്പിക്കും. അയാളതിനെ വേണ്ട പോലെ നോക്കുകയില്ല കേൾ. കുളിപ്പിക്കില്ല, രക്ഷകൾ കൊടുക്കില്ല വേണ്ട പോലെ. അപ്പുറത്തുള്ളോരമ്മയാണതിൻ തുമ്പിക്കൈയിൽ പഴം കൊടുക്കൽ. ആനയ്ക്കുള്ളോ ആകെയൊരത്താണി അമ്മയാണ് അമ്മയാണ്. ആ അമ്മ കാലയവനികകൾക്കുള്ളിൽ മറഞ്ഞപ്പോൾ ആന ആനയാ വഴിക്ക് പോകുന്നേരം കുറച്ചു നേരം അവിടെ നിന്നങ്ങനെ കണ്ണുവെട്ടും, കണ്ണീർ വാർക്കും, നന്ദി സൂചകമായി തുമ്പിയൊന്നുയർത്തും. ആ അമ്മയുടെ ഓർമ്മയിലിപ്പോഴും വീട്ടുകാർ ഈ ഗജവീരന് പഴം കൊടുക്കുമത്രേ. മുന്നേയുള്ള പാപ്പാൻ്റെ ഒപ്പം ഈ ഗജവീരനെ കണ്ടവരുണ്ടോ? മെലിഞ്ഞുണങ്ങി ആകെ മണ്ണിൽ കുളിച്ചൊരു രൂപം. അതിൻ്റെ വയറങ്ങു താങ്ങാനുള്ള ശക്തി കാലുകൾക്കില്ല പോലും. അടിയോടടിയും ചങ്ങലയിട്ട കാലുകളിലെ മുറിവിൽ കുത്തിയും അനുസരിപ്പിക്കുന്ന പീഡിപ്പിച്ചിടുന്നൊരാൾ. ഉത്സവത്തിനു കൊണ്ടുപോകുമ്പോൾ മാത്രം ഒരു കുളിയാണ്. ഉത്സവത്തില ഉത്സവത്തിലലഞ്ഞ് തിരിഞ്ഞ് പൂരപ്പറമ്പിൽ നെറ്റിപ്പട്ടവും കെട്ടിത്തിടമ്പുമേറ്റിക്കൊണ്ട് നിന്നിടുന്നതു കാണാനൊരു ചന്തം, ഒരു ആനച്ചന്തം. അതും കഴിഞ്ഞു തലപൊക്ക മത്സരമാണതിൻ്റെ താടിക്കുത്തിപ്പിടിച്ച് പൊക്കിയിടുന്നു. സമ്മാനം കിട്ടിയില്ലെങ്കിൽ തെറികളും അടിയോടടി. പാവം പാവം കാട്ടിലെ രാജകുമാരാ.
തെറിവിളികൾ പോരാഞ്ഞ് ചട്ടമ്പി കളിച്ചിടുമ്പോൾ ഈ കരിവീരനരിശം കൊണ്ട് സഹിക്കാൻ വയ്യാതെ പാപ്പാനെ ചുഴറ്റിയങ്ങെടുത്തിട്ടു. ഭാഗ്യത്തിന് പാപ്പാൻ മരിച്ചില്ല, അത്ഭുതം. ശേഷം പുതിയ പാപ്പാൻ വന്നു. അതാണിപ്പോഴത്തെ പാപ്പാൻ. ഈ പാപ്പാനതിനെ പൊന്നുപോലെ നോക്കുന്നതു കണ്ടു ഞാൻ. അതുകൊണ്ടാണെന്നറിവില്ല, ഈ പ്രാവശ്യത്തെ ഭാഗ്യക്കുറി ഇദ്ദേഹത്തിനാണടിച്ചത്. ഈ സാധുജീവിയെ പരിപാലിച്ചതിനീശ്വരൻ കൊടുത്ത സമ്മാനമാണത്. ഈ പാപ്പാൻ ഇപ്പോഴും ഈ ആനയുടെ പാപ്പാൻ തന്നെ. ഈ പാപ്പാന് എന്റെയും എന്റെ യൂട്യൂബ് ഫ്രണ്ട്സിന്റെയും പേരിലും നന്ദി. ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.